Hello friends, path ഫൈൻഡറിൻ്റെ ഒരു പുതു പുത്തൻ എപ്പിസോഡിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ആഴ്ച വീണ്ടും പറയാൻ പോകുന്നത് ഒരു പുതിയ റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ UK-യിൽ ധാരാളം ഏകദേശം ഒരു 60,000 നേഴ്സസിൻ്റെ വേക്കൻസിയാണ് ഇപ്പോൾ കറൻ്റ്ലി ഉള്ളത്. നമ്മൾ മാസങ്ങൾക്ക് മുൻപ് ഒരു സ്കൈപ്പ് ഇൻ്റർവ്യൂവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ആ സ്കൈപ്പ് ഇൻ്റർവ്യൂവിൽ നമ്മുടെ കുറേ കൂട്ടുകാർ പങ്കെടുത്തിരുന്നു. അതിൽ കുറേ ആളുകൾക്ക് അതിൽ ജോലി കിട്ടുകയും ചെയ്തു. എന്നാൽ ഈ വരുന്നത് ഒരു സ്കൈപ്പ് ഇന്റർവ്യൂ അല്ല. ഇവിടുത്തെ NHS ഹോസ്പിറ്റലിലെ ഡെലിഗേറ്റ്സ് നാട്ടിൽ വന്നിട്ട് ഈ വരുന്ന മാർച്ച് 6 മുതൽ 14 വരെ നാട്ടിലെ വിവിധ ജില്ലകളിൽ വന്നിട്ട് ഡയറക്റ്റ് ഇന്റർവ്യൂ നടത്തുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വീണ്ടും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയ ഇന്റർവ്യൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാർച്ച് 6 മുതൽ March 14, March 6 to March 14 വരെയാണ്. മാർച്ച് 6, 7 ദിവസങ്ങളിൽ കൊച്ചിയിലായിരിക്കും ഇന്റർവ്യൂ. അതുപോലെ തന്നെ മാർച്ച് 8-ന് അങ്കമാലിയിൽ, മാർച്ച് 9-ന് നമ്മുടെ കോട്ടയത്താണ് ഇന്റർവ്യൂ. 10-നും 11-നും ഇന്റർവ്യൂ കാണത്തില്ല. 12-ാം തീയതി കോഴിക്കോട്ട് വെച്ചാണ് ഇന്റർവ്യൂ. ഈ ദിവസങ്ങളിലെ കേരളത്തിലെ ഇന്റർവ്യൂവിന് ശേഷം 14-ന് അവർ നേരെ പോകുന്നത് ബാംഗ്ലൂരിലാണ്. കാരണം ധാരാളം നമ്മുടെ മലയാളി നേഴ്സുമാർ ബാംഗ്ലൂരിൽ പഠിക്കുന്നവരും അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ആൾക്കാരും ഉള്ളതുകൊണ്ട് അവർ ഒരു ദിവസത്തെ ഇന്റർവ്യൂ ബാംഗ്ലൂരിലേക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ കൊച്ചിയിലും അങ്കമാലിയിലും കോഴിക്കോട്ടും കോട്ടയത്തും ഉള്ള ഇന്റർവ്യൂകളിൽ നിങ്ങൾ ഇപ്പോൾ IELTS അല്ലെങ്കിൽ OET പാസ്സായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പഴയ പറഞ്ഞ ആ ഏജൻസി തന്നെ, വോസ്തക് ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഏജൻസിയുമായിട്ട് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ബന്ധപ്പെടാവുന്നതാണ്. അവരോട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്റർവ്യൂവിനുള്ള എല്ലാ സഹായങ്ങളും അവർ ചെയ്തു തരുന്നതായിരിക്കും. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്റർവ്യൂവിനുള്ളത് നിങ്ങൾ OET എഴുതുന്ന ഒരാളാണ്, അല്ലെങ്കിൽ IELTS എഴുതാൻ തയ്യാറെടുത്ത് നിങ്ങൾ എക്സാമിന് ഡേറ്റ് ഒക്കെ എടുത്തിരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ IELTS അല്ലെങ്കിൽ OET once നിങ്ങൾ ഫെയിലായി, നിങ്ങളുടെ ക്ലബിംഗ് ആണ്, നിങ്ങൾക്ക് 2 എണ്ണം കിട്ടി അല്ലെങ്കിൽ രണ്ടെണ്ണത്തിന് നിങ്ങൾ പോയി, അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരാളാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഇന്റർവ്യൂവിന് നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. കാരണം അവർ ഓരോ ആൾക്കാരെയും ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അവർക്ക് ബ്രില്യൻ്റ് ആയിട്ട് തോന്നുന്ന കുട്ടികൾ ഇപ്പോൾ OET currently അവർ പാസ്സായിട്ടില്ല, അല്ലെങ്കിൽ IELTS അവർ കറന്റ്ലി അവർ പാസ്സായിട്ടില്ലെങ്കിൽ പോലും അവർ ആ കുട്ടികളെ അവർ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അവർ ഇത്ര ഒരു സമയത്തിന് മുമ്പായിട്ട് അവർ ഇത് ക്ലിയർ ചെയ്താൽ മതി. മാത്രമല്ല അവർ ഇങ്ങനെ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി OET അല്ലെങ്കിൽ IELTS നമ്മൾ പാസ്സാകുന്നതിന് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും അവർ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇതിന്റെ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IELTSന് സ്പീക്കിങ്, ലിസണിങ്, റീഡിങ്ങിന് 7 സ്കോറും അതുപോലെ തന്നെ റൈറ്റിങ്ങിന് 6.5ഉമാണ്. അതല്ലെങ്കിൽ OETയിൽ B സ്കോറാണ് ലഭിക്കേണ്ടത്. ഇംഗ്ലണ്ടിലെ തന്നെ പല സ്ഥലങ്ങളിലുള്ള 10 ട്രസ്റ്റുകളിലേക്കുള്ള ഇന്റർവ്യൂ ആണ് ഈ വരുന്ന ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞ ആ ഡേറ്റുകളിൽ നമ്മുടെ നാട്ടിലും ബാംഗ്ലൂരിലുമായിട്ട് നടക്കുന്നത്. ഇപ്പോഴത്തെ ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Blackpool Teaching NHS Hospital, അതുപോലെ തന്നെ East Lancashire NHS Hospital, Harrogate and District NHS Foundation Hospital, Lancashire Teaching Hospitals, Portsmouth Hospital, Saint Helens and Northsea Teaching Hospital, Torbay and South Devon NHS Trust, University Hospital of Morecambe Bay NHS Foundation Trust, Western Area Health NHS Trust, അതുപോലെ തന്നെ Whittington, Wigan and Leigh NHS Foundation Trust എന്നിങ്ങനെയുള്ള 10 NHS ഹോസ്പിറ്റലുകളിലേക്കുള്ള ഇന്റർവ്യൂ ആണ് ഈ വരുന്ന മാർച്ച് 6-ാം തീയതി മുതൽ 14-ാം തീയതി വരെ കേരളത്തിലും ബാംഗ്ലൂരിലുമായിട്ട് നടക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടുന്ന ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ വോസ്തക്കുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഇമെയിൽ അഡ്രസ്സ് വീണ്ടും ഞാൻ ഇവിടെ തരുന്നതായിരിക്കും. നിങ്ങൾ ക്വാളിഫൈഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് പങ്കെടുക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വോസ്തക്കുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇന്റർവ്യൂവിന് വേണ്ടുന്ന ഡേറ്റ് അറേഞ്ച് ചെയ്യുക. നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റുമായിട്ടാണ് ഏറ്റവും അടുത്ത് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലത്തിലേക്ക് നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് പോകാവുന്നതാണ്. ഇനി ഞാൻ ഇതിന്റെ ബെനിഫിറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ, എന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ UK-യിലേക്ക് നേഴ്സസിന് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ക്വാളിഫൈഡ് ആളാണെന്നുണ്ടെങ്കിൽ ഒരു രൂപ പോലും നിങ്ങൾ മുടക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അവിടെ നിന്നുള്ള ഫ്ലൈറ്റ് ചാർജ് ഉൾപ്പെടെ ഇവിടെ വന്ന് 3 months accommodation വരെ നിങ്ങൾക്ക് ഫ്രീ ആണ്. അതുപോലെ നിങ്ങൾ ചിലവാക്കേണ്ട തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ വെച്ച് CBT എക്സാമിന് പോകുന്ന ചെലവുകളും പിന്നെ നമ്മൾ ഇതിന് അത്യാവശ്യത്തിന് നമ്മുടെ വിസ അടിക്കാൻ അതുപോലൊക്കെയുള്ള കാര്യങ്ങൾക്കും ഉള്ള ചെറിയ ചെറിയ ചെലവുകളാണ്. ബാക്കി വിസ പ്രോസസ്സിങ് അവർ വർക്ക് പെർമിറ്റ് തരുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെലവ് NHS ആണ് വഹിക്കുന്നത്. നമ്മൾ അതിനൊന്നും ഒരു രൂപ പോലും നിങ്ങൾക്ക് മുടക്കേണ്ടിയ കാര്യമില്ല. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ജസ്റ്റ് പാസ് ഔട്ട് ആയ ഒരു ആളാണെങ്കിൽ പോലും അവർക്ക് വിത്ത് നോ എക്സ്പീരിയൻസ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് സാധിക്കും. കാരണം നിങ്ങൾ OET അല്ലെങ്കിൽ IELTS പാസ്സായാൽ മാത്രം മതി. ബാക്കിയുള്ള ഈ എക്സാമുകൾ ഇപ്പോൾ IELTS അല്ലെങ്കിൽ OET പാസ്സായ ഒരാൾക്ക് CBT അല്ലെങ്കിൽ ഓസ്കി പാസ്സാകുക എന്നുള്ളത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. അതൊക്കെ ഈസി ആയിട്ട് പാസ്സാകാനായിട്ട് സാധിക്കും. അപ്പോൾ നേഴ്സസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ ധാരാളം വേക്കൻസികളുണ്ട്. മാത്രമല്ല എല്ലാ ചെലവുകളും ഇപ്പോൾ വഹിക്കുന്നത് NHS ആണ്. നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ചെലവ്, നേരത്തെ നിങ്ങൾക്ക് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, 8 to 12 lakhs rupees മുടക്കിയിട്ടാണ് സാധാരണ നേഴ്സുമാർ ഇവിടെ വന്ന് ജോലി കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴും വരുന്ന ആൾക്കാർക്ക് ഒരു രൂപ പോലും മുടക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഫാമിലിയെ കൂടെ കൊണ്ടുവരാം. അതുപോലൊക്കെ തന്നെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് NHS നിങ്ങൾക്ക് 3 മാസത്തെ ഫ്രീ ആയിട്ട് അക്കോമഡേഷൻ തരും. അപ്പം ഈ ഫ്രീ അക്കോമഡേഷൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒന്നിൽ വെളിയിൽ പോയി താമസിക്കാം, ഇല്ലെങ്കിൽ NHSൽ തന്നെ അക്കോമഡേഷൻ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള എല്ലാ ഹെൽപ്പുകളും നമുക്ക് NHS നമുക്ക് തരുന്നതായിരിക്കും. അതുപോലൊക്കെ തന്നെ NHSലേക്ക് ജോലിക്ക് വരുന്ന നേഴ്സസിന്റെ സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത് 23,023 പൗണ്ടാണ് പെർ ഇയർ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഫാമിലിയെ കൊണ്ടുവരാം. പിന്നെ ബാക്കി ഒരു ചെലവും നമുക്ക് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഫസ്റ്റ് മന്ത് തൊട്ട് തന്നെ നിങ്ങൾക്ക് സേവ് ചെയ്യാവുന്നതാണ്. അതാണ് ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇത് കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ഇപ്പോൾ ഒരു ഈ ഇതുപോലൊക്കെയുള്ള ക്വാളിഫൈഡ് ഒരു നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ UK-യിലേക്ക് വരാൻ നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ VOSTEK ഏജൻസിക്ക് നിങ്ങൾ മെയിൽ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലൊക്കെ തന്നെ നിങ്ങൾ ഫോൺ ചെയ്യുന്നതിനേക്കാട്ടിൽ ബെറ്റർ നിങ്ങൾ മെയിൽ ചെയ്യുന്നതായിരിക്കും. അവർക്ക് റെസ്പോണ്ട് ചെയ്യും. അപ്പം നിങ്ങൾക്ക് അടുത്തുള്ള സ്ഥലം ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. അതനുസരിച്ച് നിങ്ങൾ അവർക്ക് മെയിൽ ചെയ്യുക. അവർ നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ഡേറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫിക്സ് ചെയ്ത് തരും. നിങ്ങൾ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ബാക്കി കാര്യങ്ങൾ അവിടെ എല്ലാ NHS ഹോസ്പിറ്റലിലെയും ഡെലിഗേറ്റ്സ് ആൾക്കാരാണ് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യുന്നത്. നിങ്ങൾക്ക് അവരോട് കാര്യങ്ങൾ ചോദിക്കാം. കാരണം ഇവിടെ ഞാനീ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയ ന്യൂസ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ മുഴുവനും അവരോട് ഡയറക്റ്റായിട്ട് ചോദിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ സംശയങ്ങൾ മുഴുവനും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. നമ്മുടെ നാട്ടിലെ മാതിരിയല്ല, നിങ്ങൾക്ക് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. കാരണം നമ്മൾ ആദ്യമായിട്ട് ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഇംഗ്ലീഷുകാരാണ് ഇരിക്കുന്നത് എന്നുള്ള ഒരു റെസ്പെക്റ്റൊക്കെ നമുക്കുണ്ടാകും. പക്ഷേ ആ റെസ്പെക്റ്റ് വേണം. പക്ഷേങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് അവരോട് ക്ലിയർ ചെയ്യാവുന്നതാണ്. എനിക്കറിയാവുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ അവർക്ക് NHS ഹോസ്പിറ്റലിനെ കുറിച്ചും അതുപോലൊക്കെ തന്നെ ഇവിടുത്തെ ഓപ്പർച്യൂണിറ്റികളൊക്കെ നിങ്ങൾക്ക് വിശദീകരിച്ച് തരാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇവിടെ വരുമ്പോഴുള്ള ഹെൽപ്പ്, അതുപോലൊക്കെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഡിപ്പെൻഡന്റിനെ കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ, ഇതുപോലൊക്കെയുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അവരോട് ഡയറക്റ്റ് ചോദിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ എന്നും പറയുന്ന പോലൊക്കെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതൊക്കെ അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. നിങ്ങൾക്ക് ഒരു പൈസ പോലും എങ്ങും മുടക്കേണ്ട കാര്യമില്ല. ഇനി ആര് ഇതിൻ്റെ ബേസിൽ ആര് പൈസ ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല.
ഇതിന് വോസ്തക്ക് ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഏജൻസി അവർ നിങ്ങളോട് ഒരു കാരണവശാലും ഒരു പൈസ പോലും ചോദിക്കത്തില്ല. കാരണം അവർക്ക് കൊടുക്കുന്ന NHSകാരാണ് അവർക്ക് പേ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അവരെ വിശ്വസിക്കാം. അവർ നിങ്ങളോട് പൈസ ചോദിക്കത്തുമില്ല, നിങ്ങൾക്ക് പൈസ കൊടുക്കേണ്ട കാര്യവുമില്ല. അപ്പം നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇപ്പം UK-യിലേക്ക് വരാനായിട്ട് റെഡിയാവുന്ന, ഇപ്പം നമ്മുടെ ഈ ചാനൽ തുടങ്ങിയതൊക്കെ പിന്നെ തന്നെ കുറേ ആൾക്കാർ OET IELTS ഒക്കെ പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഇപ്പം ഇന്റർവ്യൂവിന് പങ്കെടുക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളിപ്പം പരീക്ഷ എഴുതാൻ പോകുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വിഷയങ്ങൾ കിട്ടി കുറച്ച് കിട്ടിയില്ല, ക്ലബിങ്ങിലിരിക്കുന്ന ഒരാളാണ്, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒക്കെ ഈ ഇന്റർവ്യൂവിന് പോയിട്ട് പങ്കെടുക്കാവുന്നതാണ്. നിങ്ങൾ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ അപ്പോൾ തന്നെ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ട് കാണുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം. കാരണം നമ്മുടെ അനേകം കൂട്ടുകാർ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ OET എഴുതാനും അല്ലെങ്കിൽ IELTS prepare ചെയ്യുന്ന ആൾക്കാരും അതുപോലെ തന്നെ പാസ്സായ ധാരാളം ആൾക്കാർ അവിടെ ഇവിടെയുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് അവരിലേക്ക് എത്തിക്കുക. ഇത് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം വേക്കൻസിയാണ് അവിടെയുള്ളത്. അപ്പം നിങ്ങൾ പാസ്സായിട്ട് പോകുന്ന ഒരാളാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ OET അല്ലെങ്കിൽ IELTS എഴുതാൻ റെഡിയാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഇന്റർവ്യൂ എടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ബ്രില്യൻസ് അവർക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും നിങ്ങളെ അവർ ചൂസ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് വൺസ് OET പാസ്സായി അല്ലെങ്കിൽ IELTS പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അവർ ബാക്കി അവർ പ്രോസസ്സിങ് തുടങ്ങുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച നമ്മൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.